ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മഹിളാ അസോസിയേഷൻ ഏരിയ കൺവെൻഷൻ വണ്ടൂർ കുഞ്ഞാലി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
ക്രിമിനൽ നിയമം എന്ന് പറയുമ്പോൾ ആര് കണ്ടാലും, അപ്പോ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു വിരോധം തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ വിരോധം തീർക്കാൻ വേണ്ടി, ഇപ്പൊ അളിയനാണെങ്കിലോ കുടുംബത്തിലെ വേറെ ആരാണെങ്കിലോ പുറത്തുള്ള ഒരാളാണെങ്കിലോ, ആ സ്ത്രീയെ മുത്തലാഖ് ചെല്ലുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞാൽ പോലീസിന് അയാളെ കസ്റ്റഡിയിൽ എടുത്ത് കൊണ്ടുപോയി ജയിലിലടക്കാനുള്ള നിയമം ഉണ്ടാക്കുകയാണ്. അതൊരിക്കലും സ്ത്രീ സുരക്ഷിതത്വമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള സംരക്ഷണ നിയമമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇതൊക്കെ തന്നെ നമ്മൾക്കിടയിലേക്ക് ഭിന്നമായ രൂപത്തിലേക്ക് നമ്മളെ പരസ്പരം ഏഹ്, വേർതിരിച്ച് വിവിധ കമ്പാർട്ട്മെന്റുകളിലേക്ക് ആക്കുന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോ നമുക്കറിയാം, പുതിയ സ്ത്രീകൾക്ക് വേണ്ടി സുരക്ഷയുണ്ടായിരുന്ന അല്ലെങ്കിൽ തൊഴിൽപരമായി അല്പമെങ്കിലും മെച്ചമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ് മേഖല. ആ തൊഴിലുറപ്പ് മേഖലയിലെ പുതിയ നിയമങ്ങൾ എന്താ? ഇപ്പൊ നിങ്ങളിലൊക്കെ പലരും ആ നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നവരുണ്ടാവും, ജോലി ചെയ്യിപ്പിക്കുന്നവരുണ്ടാവും, ജനപ്രതിനിധികളുണ്ടാവും. നിങ്ങൾക്കറിയില്ലേ?
പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് എ കോമളവല്ലി അധ്യക്ഷത വഹിച്ചു. Area secretary advocate P Sheena Rajan, P N Shobhanabhai, Shifna Najeeb, Sindhu Sodhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.